അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസന്ത്. രുദ്രന്റെ മുറിയിൽ പോയി അഭിലാഷ് കാണുന്നത് കുറച്ച് ആണുങ്ങളുടെ ഫോട്ടോ എടുത്ത് നോക്കുന്ന രുദ്രനെ. നീ പെണ്ണുപിടി വിട്ട് ആണിനെ പിടിക്കാൻ തുടങ്ങിയോ? You mean homo? കളിയാക്കിക്കൊണ്ട് അഭിലാഷ് ഇരുന്നു. ഏയ്, ഇത് ദശയ്ക്ക് വേണ്ടി നോക്കുന്ന കല്യാണ ചെക്കനാ. ഏതെങ്കിലും നോക്കിക്കൊടുത്താൽ നിന്റെ ഈ സംശയം അങ്ങ് തീർന്നു കിട്ടുമല്ലോ, രുദ്രൻ മോ നോക്കാതെ പറഞ്ഞു. ആണോ? എന്നാ നോക്ക്. അല്ല, നീ എന്തിനാ ആ പെണ്ണിനോട് നിന്നെ നോക്കണ്ടെന്ന് വിലക്ക് വച്ചേക്കുന്നത്? നിനക്ക് ഭയം. നടക്കട്ടെ നിങ്ങളുടെ നാടകം, ചിരിയോടെ അഭിലാഷ് പറഞ്ഞു. ഈശ്വരി കമ്പനിയിൽ പോയി. മാഡം, യൂണിയൻ ലീഡർ പേടിയോടെ വിളിച്ചു. എന്താണ് ഇന്ന് വർക്കേഴ്സ് ആരും ജോലി ചെയ്യുന്നില്ലേ? ഗൗരവത്തിൽ ഈശ്വരി ചോദിച്ചു. ബോണസ് കൊടുത്തില്ല എന്ന പേരിൽ സ്ട്രൈക്ക് നടത്തുന്നു, മാനേജർ പേടിയോടെ പറഞ്ഞു. നടത്തട്ടെ, ഇവരൊക്കെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോഴൊക്കെ ബോണസ് എടുത്തു കൊടുക്കാൻ യുവന്മാരുടെ അപ്പം വീട് സ്വത്താണോ? അഹങ്കാരത്തോടെ ഈശ്വരി ചോദിച്ചു. ഈ സ്വത്ത് മേഡത്തിന്റെ അപ്പന്റെ സ്വത്തൊന്നും അല്ലല്ലോ മാഡം, യൂണിയൻ ലീഡർ ദേഷ്യത്തിൽ ചോദിച്ചു. You stupid! ദേഷ്യത്തിൽ ടേബിളിൽ ആഞ്ഞടിച്ചുകൊണ്ട് ഈശ്വരി അലറി. അലറണ്ട മേഡം, ഈ സ്വത്തിന്റെ അവകാശി പെണ്ണും പിടിച്ച് കള്ളം കുടിച്ച് നടക്കുന്നു. അങ്ങേർക്കറിയുമോ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ? അറിഞ്ഞാൽ നിങ്ങളെ വെച്ചേക്കുമോ? യൂണിയൻ ലീഡർ പരിഹാസത്തോടെ പറഞ്ഞു. ഈശ്വരി എഴുന്നേറ്റ് അവന്റെ അടുത്തുനിന്ന് അവനെ ആഞ്ഞില്ലേ. എന്നെ തല്ലിയല്ലേ, ഇനി എങ്ങനെ ഈ കമ്പനി ഓടുമെന്ന് നോക്കട്ടെ, യൂണിയൻ ലീഡർ ഓടിപ്പോയി എല്ലാവരോടും പറഞ്ഞു. ജോലി നിർത്തി എല്ലാവരും സ്ട്രൈക്ക് നടത്തി. മാഡം, പ്രശ്നമായല്ലോ. രുദ്രൻ സാറിന്റെ കാതിൽ പോയാൽ എല്ലാം അറിയും. അതോടെ പേടിയോടെ മാനേജർ പറഞ്ഞു. ഒന്നും ആകില്ല, അവനെ വരച്ചവരിൽ നിർത്താൻ എനിക്കറിയാം, ചിരിയോടെ ഈശ്വരി പറഞ്ഞു. നരസിംഹ കമ്പനിയിലെ എല്ലാ ജോലിക്കാരും സ്ട്രൈക്ക് നടത്തി. ഈശ്വരിയുടെ കൈവിട്ട് പോകാൻ തുടങ്ങി. പുരുഷോത്തമൻ ഇതറിഞ്ഞു. ഹാളിലിരിക്കുന്നു പുരുഷോത്തമനും ഈശ്വരിയും. രുദ്രൻ പുറത്തു വന്നിരുന്നു. മോനെ, പുരുഷോത്തമൻ വിളിച്ചു. രുദ്രൻ വിളിയേക്കാതെ പോവാൻ നിന്നു. ഒരു നിമിഷം. പുരുഷോത്തമൻ എഴുന്നേറ്റ് രുദ്രന്റെ അടുത്ത് വന്നു. അടുക്കളയിൽ നിന്ന് ദശ എല്ലാം നോക്കിക്കൊണ്ടിരുന്നു. രുദ്രൻ മുഖം കൊടുക്കാതെ നിന്നു. ഈശ്വരി ഭയത്തോടെ നോക്കിയിരുന്നു. കമ്പനി കാര്യങ്ങൾ മോനൊന്നും അറിഞ്ഞില്ലേ? എല്ലാം കൈവിട്ടുപോയി മോനെന്ന് പുരുഷോത്തമൻ പറഞ്ഞു തീരുന്ന മുന്നേ. അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല, രുദ്രൻ എടുത്തു ചാടി മറുപടി കൊടുത്തു.
നിന്നെ ബാധിക്കുന്ന വിഷയമാണ്. നിന്റെ കമ്പനിയാണ് തകരുന്നത്. നിന്നെ വിശ്വസിച്ച് എൻ്റെ അച്ഛൻ നിനക്കെന്ന സ്വത്താണ് ഇതൊക്കെ. നീ അറിയണം, പുരുഷോത്തമൻ അമർഷത്തോടെ പറഞ്ഞു. മമ്മ ഉണ്ടല്ലോ, മമ്മ നോക്കും, രുദ്രൻ പറഞ്ഞുകൊണ്ട് മറുപടി കേൾക്കാൻ നിൽക്കാതെ പുറത്തുപോയി. ഈശ്വരി നെടുവീർപ്പോടെ എഴുന്നേറ്റ് പുരുഷോത്തമന്റെ അടുത്ത് പോയി. ഞാൻ വളർത്തിയ മോന, എന്നെ അവനെ അത്രയ്ക്ക് വിശ്വാസമാണ്, അഹങ്കാരത്തോടെ പറഞ്ഞുകൊണ്ട് ഈശ്വരി പോയി. പുരുഷോത്തമൻ ഒന്നും മിണ്ടാതെ നിന്നു. ഇതൊക്കെ ദൂരെ നിന്ന് രവീന്ദ്രൻ നോക്കിയിരുന്നു. രവീന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. ഹാളിൽ എല്ലാവരും ഇരുന്നു. രുദ്രൻ കുറച്ചുപേരെ കൊണ്ട് ഹാളിൽ വന്നു. ആരാ മോനി? ഈശ്വരി സംശയത്തോടെ ചോദിച്ചു. പറയാം. ദശ അടുക്കളയിൽ നോക്കി രുദ്രൻ വിളിച്ചു. സന്തോഷത്തോടെ കൂടി ദശ ഹാളിൽ വന്നു. ദശയുടെ കണ്ണുകൾ തിളങ്ങി. രുദ്രൻ ഒരു നിമിഷം ദശയെ നോക്കി. സാറ് വിളിച്ചായിരുന്നോ? സന്തോഷം കൊണ്ട് ദശ ചോദിച്ചു. ഇത് രാജീവ്, നിന്നെ കെട്ടാൻ പോകുന്ന ചെക്കൻ. രുദ്രൻ ദശയുടെ മുഖത്ത് നോക്കാതെ ചെക്കനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഞെട്ടലോടെ ഈശ്വരി നോക്കി. വന്ദനയുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. ദശയുടെ മുഖം വാടി. കണ്ണുകൾ നിറയുന്നത് ആരും കാണാതിരിക്കാൻ ദശ നന്നേ പാടുപെട്ടു. മോനെ, എന്താ ഇത്? ഇതൊക്കെ നമ്മളെന്തിനും നോക്കണം, ഈശ്വരി തടഞ്ഞു. മമ്മ, ഇവളുടെ കാര്യമെല്ലാം നമ്മൾ നോക്കും എന്ന് വാക്കുണ്ട്, അത് മറന്നോ? ദശ നല്ല കുട്ടിയല്ലേ, നല്ലൊരു ബന്ധം അവൾക്ക് വേണം, രുദ്രൻ പറഞ്ഞൊപ്പിച്ചു. ദശ ഒന്നും മിണ്ടാതെ നിന്നു. രുദ്രൻ ദശയെ ഒരു നിമിഷം നോക്കി. രാജീവ് നന്നായിട്ട് കുടുംബം നോക്കും, നല്ലൊരു കുട്ടിയാ, രാജമര്യാദയോടെ അവൾ നിന്റെ പെണ്ണായിട്ട് വരും. ഈ രുദ്രൻ വാക്കായിരുന്നു, പോരെ? രുദ്രൻ രാജീവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വന്ദനയുടെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങി. എന്നാ ശരി, താമ്പൂലം മാറ്റാൻ വേണ്ടി നല്ലൊരു ദിവസം പറയാം, രുദ്രൻ അവരെ നോക്കി പറഞ്ഞു. എന്നാ ശരി, അന്ന് വന്ന് നമുക്ക് ആഘോഷിക്കാം, രാജീവിൻ്റെ അച്ഛൻ പറഞ്ഞു. എന്തെങ്കിലും പെണ്ണിനോട് സംസാരിക്കാനുണ്ടോ രാജീവ്? രുദ്രൻ ചോദിച്ചു. എനിക്ക് സംസാരിക്കാൻ ഒന്നുമില്ല, ദശ എടുത്തടിച്ചതുപോലെ പറഞ്ഞു. എന്നാ ശരി, ഇനി സമയമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് സംസാരിക്കാം. രാജീവിന് ദശ കൊടുത്ത മറുപടി വല്ലാതെയായി. രുദ്രൻ ഒന്നും മിണ്ടാതെ ദശയെ നോക്കി. ദശയും അവനെ നോക്കിയിരുന്നു. പരസ്പരം കണ്ണുകൾ കൊണ്ട് പരിഭവം പറയുന്നു.
എല്ലാവരും പോയതും എന്താ ദശ, എങ്ങനെയാണോ വന്നവരോട് സംസാരിക്കുന്നത്? വന്ദന ദശയുടെ അടുത്തൊന്ന് ചോദിച്ചു. രുദ്രനെ ദശ ഒന്നും മിണ്ടാതെ നോക്കി. രുദ്രൻ അപ്പോഴും മൗനമായിരുന്നു. പറ ദശ, നിനക്ക് അയാളെ ഇഷ്ടമായില്ലേ? അതുകൊണ്ടാണോ അങ്ങനെ പറഞ്ഞത്? വന്ദന പിന്നെ ചോദിച്ചു. രുദ്രനെ അപ്പോഴും ദശ ഒന്നും മിണ്ടാതെ നോക്കി. രുദ്രനും അവളുടെ മറുപടി കേൾക്കാൻ വേണ്ടി ആകാംക്ഷയോടെ നോക്കി. എനിക്കിഷ്ടായി, ദശ രുദ്രന്റെ നേർക്കെന്ന് കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് പറഞ്ഞു. രുദ്രന്റെ ഹൃദയം പിടഞ്ഞുപോ. ദശയുടെ മറുപടി രുദ്രൻ കേട്ടതും അവളിൽ നിന്ന് നോട്ടം മാറ്റി തന്റെ മുറിയിൽ പോയി കതകിനടച്ചു. സന്തോഷത്തോടെ വന്ദന ദശയെ ചേർത്ത് പിടിച്ചു. അപ്പോഴും ദശ അനങ്ങാതെ നിന്നു. ദശയുടെ കണ്ണുകൾ പോലും ചലിച്ചില്ല. രുദ്രൻ ദേഷ്യത്തിൽ കട്ടിലിരുന്നു. രുദ്രൻ സെൽപ്പ് തുറന്ന് മദ്യമെടുത്ത് ആവോളം കുടിച്ചു. അവന്റെ മനസ്സ് കലങ്ങിയിരുന്നു. അവൻ ആ വേദന ഉണർന്ന നിമിഷം മദ്യം കൊണ്ട് അവന്റെ വേദന മാറ്റി. ദശ ഒന്നും മിണ്ടാതെ അടുക്കളയിൽ പോയി. അവൾ കുമാരിയോട് പറഞ്ഞുകൊണ്ട് തന്റെ ഗസ്റ്റ് ഹൗസിൽ പോയി കതകിനടച്ച് കട്ടിൽ വീണ് പൊട്ടിക്കരഞ്ഞു. എൻ്റെ സ്വപ്നത്തിലെ രാജകുമാരൻ അസുരനാണെന്ന് അറിയുന്ന ആ നിമിഷം എൻ്റെ ഉള്ളിലെവിടെയോ ഒരു പ്രണയം തളിർത്തു. സ്നേഹം കൊണ്ടാണ് അസുരനോട് അടിവെക്കാൻ തുടങ്ങിയത്. ഒറ്റ സെക്കൻഡ് കൊണ്ട് എൻ്റെ പ്രണയം വെറുതെ ആയിപ്പോയെന്ന് തെളിയിച്ച നിമിഷം, അസുരൻ ഒരിക്കലും മാറില്ലെന്ന് മനസ്സിലാക്കിയ നിമിഷം, എൻ്റെ കൃഷ്ണ, നിനക്കെന്നെ അങ്ങ് ഒറ്റയടിക്ക് കൊന്നൂടെ? ദശ പൊട്ടിക്കരഞ്ഞു. അവളെപ്പോഴോ അവൾ അറിയാതെ ഉറങ്ങിപ്പോയി. രുദ്രനെ കണ്ട് ഭയന്ന് ഈശ്വരി കമ്പനി പ്രശ്നം ഒതുക്കി തീർത്തു. സത്യമെല്ലാം അറിഞ്ഞാൽ രുദ്രൻ തിരിയുമോ എന്ന ഭയം. അതുകൊണ്ട് ഈശ്വരി അവരുടെ ഡിമാൻഡ് അംഗീകരിച്ചു. നേരം പുലർന്നു. കുമാരി ടീ എടുത്തോണ്ട് രുദ്രന് കൊടുക്കാൻ പോയി. ദശ കുമാരിയെ തടഞ്ഞു. ഞാൻ കൊണ്ടു കൊടുക്കാം. ദശ പിടിച്ചു മേടിച്ചു. മോളെ, പേടിയോടെ കുമാരി വിളിച്ചു. സാരമില്ല, ഞാൻ കൊടുത്തോളാം. ചേച്ചിക്ക് ഒരു പ്രശ്നവും വരില്ല, പേടിക്കണ്ട, ദശ പറഞ്ഞുകൊണ്ട് പോയി. രുദ്രന്റെ മുറിയിൽ ദശ പോയി. ദശയെ കണ്ടതും രുദ്രൻ എഴുന്നേറ്റു. നിന്നോട് ഇങ്ങോട്ടൊന്നും വരില്ലെന്ന് പറഞ്ഞതല്ലേ, പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നത്? ദശയുടെ അടുത്തൊന്ന് രുദ്രൻ ചോദിച്ചു. ഇയാളെ നോക്കാനല്ലേ എന്നെ ജോലിക്കെടുത്തത്, അതുകൊണ്ട് ഞാൻ തന്നെ ഇയാളെ നോക്കും. ഇയാൾക്കത് പറ്റില്ലെന്നാണ് എന്നെ പിരിച്ചുവിട്ടേക്ക്, കപ്പനെ നീട്ടിക്കൊണ്ട് ദശ പറഞ്ഞു. നിനക്ക് വേറെ പണി തന്നിട്ടുണ്ടല്ലോ, പിന്നെന്തിനാണാവോ ഇത്ര വെപ്രാളം? കപ്പനെ മേടിച്ചോണ്ട് രുദ്രൻ ചോദിച്ചു.
എനിക്ക് വേറെ പണിയൊന്നും വേണ്ട, ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കും. അത് ഇഷ്ടമല്ലേ എന്നെ പിരിച്ചുവിട്ടേക്ക്, എനിക്ക് പ്രശ്നമില്ല. ഓ, നീ മനഃപൂർവ്വം അടിയുണ്ടാക്കാൻ ഇറങ്ങിയേക്കുവാണല്ലേ? രുദ്രൻ ദശയെ അടിപിടി നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ, മനഃപൂർവ്വം ഇറങ്ങിയത് തന്നെയാ, അടിയുണ്ടാക്കാൻ തന്നെയാ എൻ്റെ തീരുമാനം, ദേഷ്യം അടങ്ങാതെ ദശ പറഞ്ഞു. ആണോ? രുദ്രൻ ദശയുടെ അടുത്തൊന്ന് ചോദിച്ചു. അതെ, എന്തായാലും ഇയാളുടെ കയ്യിൽ നിന്ന് അടിമേടിക്കും, അതിങ്ങനെ തന്നെ ആയിക്കോട്ടെ. അല്ല പിന്നെ എന്തൊക്കെയാണ് എന്നെ കെട്ടിച്ചുട്ടിട്ട് എന്തെടുക്കാനാ പുല്ലി? കിതച്ചുകൊണ്ട് ദശ പറഞ്ഞു. രുദ്രൻ അപ്പോഴും ഒന്നും മിണ്ടാതെ അവളെ നോക്കിയിരുന്നു. രുദ്രന്റെ നോട്ടം നേരിടാനാതെ ദശ സംസാരം നിർത്തി. കുടിച്ചു തീർന്നോ? ദശ ദേഷ്യത്തിൽ ചോദിച്ചു. രുദ്രൻ അപ്പോഴും ദശയെ നോക്കിയിരുന്നു. ദശ ഒന്നും മിണ്ടാതെ അവന്റെ കയ്യിലിരുന്ന കപ്പിനെ മേടിച്ചുകൊണ്ട് പോയി. രുദ്രൻ ചിരിയോടെ അവൾ ഓടിപ്പോകുന്നത് ബാൽക്കണിയിൽ നിന്ന് നോക്കി. കുമാരി രുദ്രൻ ചിരിക്കുന്നത് ആദ്യമായി കണ്ടു. കുമാരിയുടെ ചുണ്ടിലും ചെറുപ്പുഞ്ചിരി വിടർന്നു. ജീവന്റെ വീട്ടിൽ കാവേരി വയ്യാതെ കിടക്കുന്നത് കൊണ്ട് ജീവൻ ഊർമിളയോട്, എന്താണമ്മേ കാവേരിക്ക്, അവളിങ്ങനെ കിടക്കില്ലല്ലോ? സംശയത്തോടെ ജീവൻ ചോദിച്ചു. എന്തോ രാവിലെ തൊട്ട് ഒരു തലവേദന, മരുന്നെടുത്ത് കിടക്കോ പാവം, ഊർമിള പാത്രം കഴുകിക്കൊണ്ട് പറഞ്ഞു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ? പിടച്ചിലോടെ ജീവൻ ചോദിച്ചു. നിന്റെ പെണ്ണല്ലേ, നീയല്ലേ കൊണ്ടുപോകണം? എടാ മോനി, എല്ലാവരെയും വെറുത്ത് നിന്റെ കാൽക്കീഴിൽ ആ പെണ്ണ് കിടക്കുന്നു, ചവിട്ടി അരക്കല്ലേ മോനി? സ്നേഹത്തോടെ ഊർമിള പറഞ്ഞു. ജീവൻ ഒന്നും മിണ്ടാതെ മുറിയിൽ പോയി. റെഡിയാക്, ഹോസ്പിറ്റലിൽ പോവാം. മുറിയിൽ വന്ന് ജീവൻ ആരോടായി പറഞ്ഞു. കാവേരി വിശ്വസിക്കാനാതെ അങ്ങനെ കിടന്നു. നിന്നോടാ പറഞ്ഞത് എഴുന്നേറ്റ് റെഡിയാകാൻ, ഹോസ്പിറ്റലിൽ പോവാം, ജീവൻ പിന്നെയും പറഞ്ഞു. കാവേരി ആ വയ്യാത്തത് കാര്യമാക്കാതെ ചാടി എഴുന്നേറ്റു. ഏട്ടാ, എനിക്കൊന്നുമില്ല, എനിക്ക് മാറി. ഏട്ടൻ എന്നോട് മിണ്ടിയല്ലോ, അത് അത് മതി. കാവേരി സന്തോഷം കൊണ്ട് തലമുടിയെ കെട്ടിക്കൊണ്ട് പറഞ്ഞു. ജീവൻ അവളുടെ സന്തോഷം കൊണ്ട് അത്ഭുതം കൊണ്ടു. കാവേരി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവളുടെ സന്തോഷം കൊണ്ട് ജീവന്റെ മനസ്സുലഞ്ഞു. എനിക്കൊന്നുമില്ല ഏട്ടാ, ഏട്ടൻ ചേർത്ത് പിടിച്ചാൽ എൻ്റെ അസുഖമൊക്കെ മാറും. കാവേരി സന്തോഷം കൊണ്ട് ജീവന്റെ അടുത്ത് വന്നു. ജീവൻ കരഞ്ഞുകൊണ്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. കാവേരിയും അവനെ ഇറുകെ പുണർന്ന് പൊട്ടിക്കരഞ്ഞു. തുടരും.